ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണം ഉണ്ടായി. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ കാനായിലാണ്. യേശു ക്രിസ്തുവിന്റെ ആദ്യത്തെ അത്ഭുതം നടന്ന സ്ഥലത്താണ് കേട്ടാ.
2000 വർഷം മുമ്പുള്ള കാലഘട്ടത്തിൽ കല്യാണ വീടിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണത്തക്കവണ്ണം ഇട്ടിരിക്കുന്നത്.
ഇവിടെയായിരുന്നു ആ അത്ഭുതം സംഭവിച്ചത്.
അന്നത്തെ ആ വെള്ളം വീഞ്ഞാക്കിയ ആ സംഭവം നടന്ന ആദ്യത്തെ യേശുവിന്റെ അത്ഭുത പ്രവർത്തനം നടന്ന സ്ഥലം ഇവിടെയായിരുന്നു.
ഇവിടെയാണ്. ഈ കാണുന്ന കൽഭരണികളെല്ലാം അന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നോ അത് അങ്ങനെ തന്നെ അവർ പുതിയതായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. ആ കല്ലുകൾ, അതേപോലെ ഈ ഭരണികൾ, പാത്രങ്ങളെല്ലാം അതിന്റെ അതേ മോഡലായിരുന്നു കേട്ടോ.
വൈൻ ജാറ് അതിന്റെ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അന്നത്തേതല്ല, ഇത് കാണാൻ മനസ്സിലാക്കാൻ വേണ്ടി അതുണ്ടാക്കി വെച്ചിരിക്കുന്ന കൽഭരണി.
നമ്മൾ ബൈബിളിലൊക്കെ വായിച്ച കൽഭരണി എന്ന് പറയുന്നത് ഈ മോഡലിലായിരുന്നു കേട്ടോ.
ഞാൻ ചൊല്ലിത്തരുന്നത് ആദ്യം ഭർത്താക്കന്മാർ ചൊല്ലുക. I renew and reaffirm my wedding vows to you. Once again I promise to love and honour you.
കാനായിൽ നടന്ന അത്ഭുതത്തെ പറ്റി ബൈബിള് വായിച്ചിട്ടുള്ള ഏതൊരു മനുഷ്യനും അറിയാൻ പറ്റുമല്ലേ? ശരിക്കും ഇവിടെയൊക്കെ ഒന്ന് വരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. യേശു ക്രിസ്തുവിന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ആ ഒരു സഞ്ചാര പാതത്തിൽ കൂടി ഒന്ന് നടക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ വേറൊരു ലോകമാണ്. വിശുദ്ധ നാടായ ജോർദാൻ, ഇസ്രായേൽ, പാലസ്തീൻ, ഈജിപ്റ്റ് എന്നീ സ്ഥലങ്ങളിലൂടെ നിങ്ങൾക്കൊരു യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റോയൽ ഒമാനിയുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ.